സംഭവിക്കും. നമുക്ക് kozhikode കണ്ണൂരോ ഇത് സംഭവിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഇത് ഒരു വാഴ മഹോത്സവം പെട്ടെന്ന് ഞാൻ രൂപം ചെയ്ത് കയറ്റിയതല്ല. വാഴ മഹോത്സവം എന്ന് പറയുമ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞ ആ വാക്കുകൾ, palm to fibre, fibre to fabric. ഈ പാം ടു ഫൈബർ എന്ന് പറയുന്നതിൽ പാം ഞാൻ കാണുന്നത് വാഴയാണ്. വാഴയുടെ ഫൈബർ, ആ ഫൈബറിൽ നിന്ന് ഫാബ്രിക്. പറഞ്ഞാൽ വിശ്വസിക്കുമെന്നറിയത്തില്ല, സിൽക്കും വാഴനാരിന്റെ ഫൈബറും കൊണ്ടുണ്ടാക്കിയ ഫാബ്രിക്കിൽ അദ്ദേഹത്തിനും ഒരു ഈ പറയുന്ന അദ്ദേഹം ഇടുന്ന വളരെ വളരെ ഭംഗിയുള്ള ജാക്കറ്റ് ഒരെണ്ണം തയ്പ്പിച്ച് ഇടിയിപ്പിച്ചിട്ടുണ്ട്. ഞാനും വാഴനാര് കൊണ്ടുണ്ടാക്കിയ ഫാബ്രിക്കിൽ നിന്നുള്ള ജാക്കറ്റും ജുബയും ധരിക്കുന്നുണ്ട്. ഇത് വലിയ ഒരു മാർക്കറ്റാണ്. ഒരുപക്ഷെ അസംസ്കൃത വസ്തുവായി മാലിന്യ കൂമ്പാരമായി മാറുന്ന വാഴക്കുല, അതിന്റെ കൂമ്പ്, അതിന്റെ ചേന പോലും ചിലരൊക്കെ എടുത്ത് പശുവിന് വേവിച്ച് കൊടുക്കാറുണ്ട്. പക്ഷെ അത് ചില അസുഖങ്ങൾ വരുത്തി വെക്കുന്നത് കൊണ്ട് അത് ഉപേക്ഷിച്ച് മാലിന്യ കൂമ്പാരത്തിലേക്ക് മാത്രം സംഭാവന ചെയ്യുന്ന നടത്തുന്ന ഒരുപക്ഷെ വാഴയുടെ തണ്ട് മുഴുവൻ, ഒരുപക്ഷെ ഇതിന്റെ കാളാമണ്ഡം എന്ന് പറയുന്ന ആ പഴ ശേഖരത്തിനെ പിടിച്ചു നിർത്തുന്ന കാളാമണ്ഡം എന്ന് തന്നെയല്ലേ പറയുന്നത് ഇവിടെ? ആണോ? ആ കൊടവള്ളി പോലത്തെ സാധനം എന്താണത്? ഉണ്ണിപ്പാമ്പ്.
ആ സാറേ,
ഞാൻ ചോദിച്ച ആ കൊപ്പില്ലേ പഴമൊക്കെ,
ഞങ്ങളിവിടെ സുരേഷ് ഗോപിയുടെ പരിപാടിയാണ്. അത് മറ്റേ ഇവർ
അതിന് ഞങ്ങൾ കാളാമണ്ടം എന്നാണ് പറയുന്നത്.
RDS എന്ന് പറയുന്നൊരു ഇതുണ്ട്.
അതിൽ നിന്ന് പോലും ഫൈബർ എടുക്കാൻ സാധിക്കും.
ആ.
അതിനുള്ള മെഷീനറി കോയമ്പത്തൂര് നിർമ്മിക്കുന്നുണ്ട്. കഴിഞ്ഞ 8 വർഷമായിട്ട് അവരത് വെച്ച് നല്ല മിടുക്കന്മാരായിട്ട് ഉൽപാദനവും നടത്തുന്നുണ്ട്. ഇത് നമുക്ക് കേരളത്തിൽ സാധ്യമാണ്. സ്വദേശി നീക്കം എന്ന നിലയ്ക്ക് മഹാത്മജി തുടങ്ങി വെച്ച ആ സമ്പ്രദായത്തിന്റെ ശക്തമായ അവലംബം നമുക്കിവിടെ കേരളത്തിൽ നടത്തി കാണിച്ചു കൊടുക്കണം. അതിനുവേണ്ടി ഒരു വാഴ മഹോത്സവം ഇങ്ങോട്ട് കൊണ്ടുവരും. അതുപോലെ തന്നെ നൈപുണ്യ വികസനവുമായി ബന്ധപ്പെട്ട് ഇപ്പോ അവിടെയും ഞാൻ കുമ്പാരികളുടെ കാര്യം മാത്രം എടുത്ത് പറഞ്ഞ് ഈ വർത്തമാനം അവസാനിപ്പിച്ച് 23 പേർക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്ത് നമ്മൾ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്.